നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഇനി Mammootty യുടേതായിട്ട് ഈ 5-ാം തീയതി പുറത്തു വരാനിരിക്കുന്ന കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് കുറച്ചു നേരം സംസാരിക്കാമെന്ന് കരുതിയാണ്. ഈ അടുത്ത കാലത്ത് സിനിമയുടെ പ്രഖ്യാപനം വന്ന സമയത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമ കളങ്കാവൽ തന്നെയായിരിക്കും. അത് Mammootty ആരാധകർ മാത്രമല്ല, സിനിമാ പ്രേമികളെല്ലാം തന്നെ വലിയ കാര്യമായിട്ട് തന്നെ പ്രതീക്ഷിക്കുന്ന സിനിമയാണ്. അതിന്റെ കാരണം എന്ന് പറയുന്നത് കൊടുമൺ പോറ്റിക്ക് ശേഷം വീണ്ടും Mammootty ഒരു വില്ലൻ കഥാപാത്രമായിട്ട് എത്തുന്നു എന്നുള്ളതാണ്. മാത്രവുമല്ല, ഈ വില്ലൻ കഥാപാത്രം കൊടുമൺ പോറ്റിയേക്കാൾ അപ്പുറമായിരിക്കും എന്നുള്ളൊരു വാർത്തകൾ കൂടി പുറത്തു വരുന്നുണ്ട്. അത് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പ്രൊമോഷന്റെ ഭാഗമായിട്ട് നടത്തുന്ന ഇന്റർവ്യൂകളിലൂടെ എല്ലാം പുറത്തു വന്ന വാർത്തയാണ്. അത് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ അവിടെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം പുറത്തു വന്നിരിക്കുന്നത് Mammootty യുടെ ഗംഭീര പ്രകടനം അതിനകത്ത് ഉണ്ടാകും എന്നുള്ളത് 100% ഉറപ്പ് പറയുമ്പോൾ തന്നെ വിനായകന്റെ കഥാപാത്രവും ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് കൊണ്ട് ജനങ്ങളെ ഞെട്ടിക്കുമെന്നുള്ളതാണ് പുറത്തു വരുന്ന വാർത്തകൾ. തീർച്ചയായിട്ടും മലയാളത്തിൽ ഒരു എന്താ പറയാ അത്ര കാര്യമായിട്ട് യൂസ് ചെയ്യാത്തൊരു നായകനാണ് വിനായകൻ എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നമ്മളിപ്പോ അദ്ദേഹത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് കണ്ടത് ഒരു മലയാള സിനിമയിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് ജയിലർ എന്ന് പറയുന്ന സിനിമയിലായിരുന്നു. മലയാളത്തിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും കൃത്യമായിട്ട് അദ്ദേഹത്തെ യൂസ് ചെയ്തിട്ടില്ല. ഈ സിനിമ അങ്ങനെ അദ്ദേഹത്തെ യൂസ് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് എങ്കിൽ തിയേറ്ററിൽ ഒരു ഗംഭീരമായിട്ടുള്ള പ്രകടനം തന്നെ നമുക്ക് രണ്ടുപേരും തമ്മിലുള്ള കോമ്പിനേഷൻ സീനുകളിൽ കാണാൻ സാധിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷ നൽകുന്ന ഏറ്റവും വലിയൊരു കാര്യം. നല്ല കാര്യമായിട്ട് ഞാൻ തുടക്കം മുതൽ തന്നെ ഈ സിനിമയുടെ പ്രഖ്യാപനം മുതൽ തന്നെ വലിയ കാര്യമായിട്ട് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു സിനിമയാണ് കളങ്കാവൽ എന്ന് പറയുന്നത്. ആകെ ഒരു സംശയം എന്ന് പറയുന്നത് ഇത് പൂർണ്ണമായിട്ടും കൊമേഴ്സ്യൽ ആണോ എന്നുള്ളത് മാത്രമാണ്. പക്ഷെ അതൊരു സാമ്പത്തികമായിട്ടുള്ള കണക്കുകൾ നോക്കുമ്പോൾ അതൊരു വിഷയമായിട്ട് മാറുമെന്നുണ്ടെങ്കിലും സിനിമ നല്ല സിനിമയെ ഇഷ്ടപ്പെടുന്നവരെ ആകർഷിക്കാൻ സാധിക്കുന്ന ഒരു മുതലായിരിക്കും എന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. എന്ത് തന്നെയായാലും കാത്തിരിക്കാം. ഇനി 2-3 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ, 4 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. ഗംഭീരമായിട്ടുള്ള ഒരു തിയേറ്റർ എക്സ്പീരിയൻസിന് വേണ്ടി കാത്തിരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുമെന്ന് പൂർണ്ണമായിട്ടും വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.